ഈ ഇലവാഴത്തോട്ടത്തിലാ ഞാലിപ്പം കൊല, ഇതാണ് ബോണസ്. കൊല കൊടുത്ത് അപ്പൊ ഇനി ഇല കൊടുക്കാനുള്ള പോക്കാ. കേറ്ററിംഗ് സെന്റർ എത്തിയിരിക്കാണ് നടത്തിപ്പുകാരി ജിജി ചേച്ചിയാണ്. ഇലവാഴയും കൊലവാഴയും ലാഭകരമായി ചെയ്യുന്ന ഒരു അടിപൊളി വീഡിയോ ആണ്. ഈ പ്രദേശത്തെല്ലാം 3 ഏത്തവാഴയാണ് നമ്മൾ വിളവെടുത്ത് കഴിഞ്ഞത് കേട്ടാ. അപ്പൊ അതിന്റെ ഇപ്പൊ ഇല നന്നായിട്ട് നിപ്പുണ്ട്. അപ്പൊ പിഞ്ചായിരുന്ന സമയത്ത് തന്നെ തിളിര് ഇലയുടെ വെട്ടിക്കഴിഞ്ഞാൽ ഏത്തവാഴയുടെ ഇലയും നമുക്ക് പൊട്ടാതെ കിട്ടും. നല്ല രീതിയിൽ വിളഞ്ഞ് കഴിയുമ്പോഴാ കണ്ടോ, ഇവിടെ കണ്ട നല്ല രീതിയിൽ വിളഞ്ഞ് കഴിയുമ്പോഴാണ് ഇല പൊട്ടിപ്പോണത്. ഈ സമയത്താണെങ്കിൽ ഇതും നമുക്ക് വരുമാനമാക്കി മാറ്റാം കേട്ടാ. വേനൽക്കാലത്താണ് ഏറ്റവും ഡിമാൻഡ് ഉള്ളത്. ഇപ്പൊ ഒരു ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ മാസമൊക്കെ തീരെ ഇല കിട്ടാൻ സമയമാണ്. പുറത്തുനിന്നുള്ള ഇല വളരെ കുറവായിരിക്കും, എല്ലായിടത്തും ഉണക്കടിച്ചാണ്. അപ്പൊ ഈ സമയത്താണെങ്കിൽ ഇലക്ക് നല്ല രീതിയിൽ ആവശ്യക്കാരുണ്ടാവും. ഇഷ്ടംപോലെ കല്യാണം നടക്കുന്ന സമയമാണ്. അപ്പൊ അതുകൊണ്ട് ഈ സമയം കണക്കൂട്ടി കൃഷി ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. തൂസനൊരു 4 രൂപയും അതിന്റെ തൊട്ടടുത്തുള്ള ഇലക്കൊരു 2 രൂപയും കിട്ടുന്ന രീതിയിലാണ് നമ്മൾ ഇല കൊടുക്കുന്നത് കേട്ടോ. ഈ തോട്ടത്തിലെ ഇലവാഴയും കൊലവാഴയും, അതായത് ഏത്തനും ഞാലിയും കൂടെ എല്ലാം കൂടെ മിക്സ് ആണ് ചെയ്തത് കേട്ടോ. അതെ, നമ്മള് തോട്ടത്തിലെ കൃഷി ആവശ്യം കഴിഞ്ഞാണ് ഈ ഏത്തവാഴയോടെ നമ്മൾ വെട്ടിയാണ് കേട്ടോ. ഈ തോട്ടം ഏകദേശം 90% വിളവെടുത്തിരിക്കണേ. കണ്ടോ, ഇതിപ്പോ ഏത്തന. അപ്പൊ വാഴ വെട്ടി നമ്മൾ അടുക്കി വെച്ചോണ്ടിരിക്കണേ. തിരിച്ചു മറിച്ചൊക്കെ നമ്മൾ അടുക്കി വെക്കണത്. ഈ ഏരിയയിൽ ഫുള്ള് നമ്മൾ ഇങ്ങനെ ഇരിക്കണം കേട്ടോ. ഇത് കണ്ട കണ്ട മൊത്തം ഇല വേണം. ഏകദേശം ഒരു വാഴ തന്നെ നല്ല രീതിയിൽ ഇല കൊടുത്തതിന് ശേഷം ബാക്കി കൊല ഉണ്ടോ, ഈ കൊലയൊക്കെ ഉണ്ടോ, ഈ കൊലയൊക്കെ ഒരു 5 കിലോ 6 കിലോ ഉള്ള കൊലകളാണ്. അപ്പൊ ലാസ്റ്റ് നമുക്ക് ഇതൊരു ബോണസ് ആയിട്ട് ഇത് നമുക്ക് വെട്ടിയെടുക്കാം. ഇത് കണ്ടാ, ഈ കൊലയൊക്കെ നോക്കിയാ, ഇത് കണ്ടാ, ഇത് ഫുള്ള് ഇല നിർത്തിയിരിക്കുന്നതാണ് കണ്ടാ. എല്ലാം ദേ ഇലയൊക്കെ വെട്ടി അവസാനം ചെറിയൊരു കൊല. അപ്പൊ ഇതൊരു രണ്ടാഴ്ച കഴിഞ്ഞ് എടുക്കാവുന്ന രീതിയിലാണ്. ഈ ഇലവാഴത്തോട്ടത്തിലാ ഞാലിപ്പം കൊല, ഇതാണ് ബോണസ്. ഒരു 150 രൂപ 200 രൂപ കിട്ടും ഓരോ വാഴക്കുഴിയിലെയും. ഒന്നോ രണ്ടോ കൊല നമുക്കിങ്ങനെ കിട്ടും. ബാക്കിയെല്ലാം ഇലക്കാണ് ഫോക്കസ് ചെയ്യുന്നത്. കേരളത്തിലെ കൃഷി ചെയ്യുമ്പോഴേ വാഴ കൃഷി ഇലയും കൊലയും കൂടെ ഒരേപോലെ മാർക്കറ്റ് കഴിഞ്ഞാൽ നല്ല ലാഭകരമായിട്ട് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഈ രീതിയിലെ കൃഷി നമുക്ക് ചെയ്യാൻ ശ്രദ്ധിക്കണം. പരമാവധി കൂമ്പ്, വാഴക്കൂമ്പ്, ഇല, അതിന്റെ പിണ്ടി മാർക്കറ്റ് എങ്കിൽ അത് എല്ലാം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പറ്റുമെന്നുണ്ടെങ്കിൽ വാഴ അവരവർ തന്നെ വെട്ടിക്കൊടുക്കണമെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇപ്പം ഞാൻ ചെയ്യുന്ന എല്ലാ പണിയും നമുക്ക് ഒരേപോലെ നടക്കില്ല. അപ്പം ഞാൻ ഒരു വാഴയിലൊക്കെ 1 രൂപ വെട്ടാൻ കൊടുക്കും. അപ്പം ആ രീതിക്കാകുമ്പോഴേ അവർ പീസ് വർക്കായിട്ട് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വെട്ടിത്തരും. നമുക്കൊന്നും അറിയാൻ വേണ്ട. ഉച്ചക്ക് മുമ്പായിട്ട് ഒരാളാക്കണമെങ്കിൽ ഒരു 100-700 800 വാഴയില വരെ അവർക്ക് പെട്ടെന്ന് വെട്ടാൻ പറ്റും. ഇന്ന് 500 ഇലക്കാണ് ഓർഡർ ഉള്ളത്. അപ്പം ആകണ വാഴ നമുക്ക് വണ്ടിയിലായിട്ട് കയറ്റാം. മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് വന്ന ഇലയൊക്കെ തീരെ തിളിരിലായിരിക്കും കൂടുതലും. നമ്മുടെ ഈ ഇലയൊക്കെ അത്യാവശ്യം മൂത്തൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പൊട്ടണ്ട ഇങ്ങനെ ഓരോന്നെ പൊട്ടിപ്പോലുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ കാറ്ററിംഗ് സെന്ററിൽ കൊടുക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ ഡയറക്റ്റ് പാർട്ടിക്ക് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിപ്പോൾ ഒരു 100 ആണെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും നമ്മൾ എക്സ്ട്രാ വെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ കുറച്ച് ഡാമേജ് ആയി പോകും. അപ്പോൾ ആരും കണ്ട ഈ ഒരു സൈസാണ് കറക്റ്റ് സൈസ് കേട്ടാ. ഇല കംപ്ലീറ്റ് അടുക്കിയിരിക്കുകയാണ്. ഇതിപ്പോൾ 200-ന്റെ കെട്ടാണ് കേട്ടാ. അപ്പോൾ വാഴയില ഇനി പൊട്ടാതിരിക്കാൻ വേണ്ടി മേളിൽ കുറച്ച് വാഴ തന്നെ കച്ചി വെച്ച് കെട്ടി വലിയ ഡാമേജ് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ കാറ്ററിംഗ് സെന്ററിൽ എത്തിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ള ഇലയായി കൊലയായി നമുക്കിനി പോവാം. കൊല കടയിൽ കൊടുക്കണേ.
അപ്പം കൊല കൊടുത്ത് അപ്പൊ ഇനി ഇല കൊടുക്കാനുള്ള പോക്കാ. ഇപ്പൊ കേറ്ററിംഗ് സെന്റർ എത്തിയിരിക്കാണ്. നടത്തിപ്പുകാരി ജിജി ചേച്ചിയാണ്. എത്ര വർഷമായിട്ടുണ്ട് ചേച്ചി? 26 വർഷമായിട്ട് ഒരു വനിതാ സംരംഭകയാണ്. അപ്പൊ ചേച്ചിക്കാണ് വാഴയില കൊടുക്കുന്നത്. എന്താ അപ്പം വാഴയില സ്ഥിരമായിട്ട് കൃഷി എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം, ഇപ്പൊ കേറ്ററിംഗ് സെന്റർ ആക്റ്റീവായിട്ടുള്ള കാലമാണ് എല്ലായിടത്തും ഇല്ലേ? അപ്പൊ ചെറിയ ചെറിയ 50-ന്റെ ഓർഡർ ഉണ്ടാവും, 100-ന്റെ ഓർഡർ ഉണ്ടാവും. അപ്പം വർഷത്തിലെ ഒരേ വിലക്ക് ഒരു കേറ്ററിംഗ് സെന്ററുകാർക്കായാലും നമുക്കായാലും കർഷകർക്കായാലും ലാഭകരമായിട്ട് രീതിയിൽ ഒരു ഫിക്സഡ് വില വെച്ചിട്ടുണ്ട്. വർഷം മുഴുവൻ കൊടുക്കാൻ കഴിഞ്ഞാൽ വാഴക്കൃഷി നമുക്ക് ഇലയും എല്ലാം നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാനായിട്ട് പറ്റും. നിലവിൽ പ്ലാസ്റ്റിക്കിന്റെ ഇലയൊക്കെ നിരോധിച്ചിട്ടിരിക്കുകയല്ല കേരളത്തിലൊക്കെ. അപ്പൊ അതുകൊണ്ട് തന്നെ വരും വർഷങ്ങളിൽ ഇലവാഴ കൃഷിക്ക് വലിയൊരു സാധ്യതയാണുള്ളത്. അപ്പൊ ഇതൊക്കെയാണ് ഈ വീഡിയോ വിശേഷങ്ങൾ. അപ്പൊ മറ്റൊരു പുതിയ വീഡിയോയിൽ പുതിയൊരു വിഷയം കാണുന്നവരെ ബൈ ബൈ.